അമിതവണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭക്ഷണം ക്രമീകരിക്കുക എന്നുള്ളതാണ് അപ്പോൾ ഈ അമിതവണ്ണം കുറയ്ക്കണമെങ്കിൽ നമ്മുടെ ഭക്ഷണക്രമം ഒരു ദിവസത്തേക്ക് എങ്ങനെ മാനേജ് ചെയ്യാം എന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം ഞാൻ ഡോക്ടർ പ്രിയ കലോഞ്ചി ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ് അമിതവണ്ണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് വേണ്ട വണ്ണത്തിലും അധികമാകുമ്പോഴാണ് പറയാം അപ്പോൾ നമ്മുടെ ശരീരത്തിന് വേണ്ട വണ്ണം എത്രയാണെന്ന് അറിയാൻ വേണ്ടി നമ്മുടെ പൊക്കം വെച്ചിട്ടാണ് നമ്മളത് കമ്പയർ ചെയ്യുക അപ്പോൾ ഒരാൾക്ക് ഉള്ള പുക്കം എന്ന് പറഞ്ഞാൽ നൂറ്റി അറുപത്തി നാല് സെൻറ്റിമീറ്ററാണ് നിങ്ങളുടെ ഉയരമെങ്കിൽ അതിൽ നിന്ന് നൂറ് കുറയ്ക്കുക അറുപത്തി നാല് കിലോ അതായത് ഒരു അറുപത്തി മൂന്ന് അറുപത്തിനാല് കിലോയിലാണ് നമ്മുടെ ബോഡി വെയിറ്റ് ഐഡിയൽ ആയിട്ട് നിർത്തുക ഈ ഒരു ശരീരഭാരം നിലനിർത്തുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഉണ്ടാകുന്ന പല രോഗങ്ങളെ നമുക്ക് ഓവർകം ചെയ്യാം അല്ലെങ്കിൽ നമുക്ക് ബാധിയിലത് വരുന്നത് തന്നെ തടയാൻ പറ്റും ഇത് അണ്ടർ വെയ്റ്റ് ആയാലും നമുക്ക് ചില രോഗങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് അപ്പം അണ്ടർ വെയ്റ്റും ആവരുത് ഓവർ വെയ്റ്റും ആവരുത് ഇപ്പോഴും ഐഡിയൽ ആയിട്ട് തന്നെ കീപ്പ് ചെയ്യണം അപ്പോൾ ഈ ശരീരഭാരം അധികമുള്ളവർക്ക് അവരുടെ ബോഡി വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ഏറ്റവും ആദ്യം തന്നെ അവരുടെ ലൈഫ് സ്റ്റൈലുണ്ടാകുന്ന ആണ് നമ്മൾ ചെയ്യേണ്ടത് അപ്പോൾ ലൈഫ് സ്റ്റൈലിൽ വരുത്തുന്ന ചേഞ്ചസിലൂടെ ആദ്യം വരുമ്പോൾ നമ്മുടെ ഭക്ഷണക്രമമാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത് അപ്പോൾ നമ്മളൊരു ഡെയിലി ബേസിസിൽ ബേസിൽ നമ്മളെങ്ങനെയൊക്കെയാണ് ഭക്ഷണം ചിട്ടയോടുകൂടി കഴിക്കേണ്ടത് നോക്കുക അപ്പോൾ ഏറ്റവും ഒന്നാമതായി പറയുകയാണെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് നമ്മുടെ ആ ഒരു ക്വാണ്ടിറ്റിയും ഒക്കെ ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തുക നോർമലി നമ്മൾ മൂന്ന് നേരമാണ് ഭക്ഷണം കഴിക്കുക രാവിലെ ഉച്ചയ്ക്ക് അല്ലെങ്കിൽ രാത്രിത്തെ ഡിന്നർന്ന് ഇതിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഭയങ്കര ആയിരിക്കും സമയക്കുറവുമുണ്ട് ഉച്ചക്കത്തെ ലഞ്ച് ഒരു മോഡറേറ്റ് ഫോമിൽ കഴിക്കും രാത്രിത്തെ ഡിന്നർ നല്ല ഹെവി ആയിട്ട് കഴിക്കും ഈയൊരു ലൈഫ് സ്റ്റൈലാണ് നമുക്ക് അമിതവണ്ണം ഉണ്ടാക്കാൻ പ്രധാന കാരണം അത് ആദ്യം നമ്മൾ മാറ്റുക മറിച്ച് എപ്പോഴും രാജാവിനെ പോലെ ക്വാളിറ്റി വൈസിൽ ഒരു രാജാവിനെ പോലെ വേണം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ അപ്പം നമ്മൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ എല്ലാവരും സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു ചായയിലൂടെയോ ഒക്കെ ആണെങ്കിൽ ആ ഒരു ശീലം നമ്മൾ ആദ്യം ഓവർകം ചെയ്യുക മാറ്റി ചെറിയ ഡ്രിങ്ക്സിലൂടെയൊക്കെ മാറുക അതിനായിട്ട് ചെറിയ വാം ഒക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് നോർമലായിട്ടുള്ള പ്ലെയിൻ ഒരു വാം വാട്ടർ കുടിച്ച് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം ഒരു രണ്ട് ഗ്ലാസ് ഇളം ചൂടുവെള്ളം രാവിലെ തന്നെ തുടങ്ങുകയാണെങ്കിൽ ഏറ്റവും നല്ലത് ഇനി അതല്ല നിങ്ങൾക്ക് ചായയോ കാപ്പിയോ അഡിക്ഷൻ ഉള്ളവരാണെങ്കിൽ മാക്സിമം കട്ടൻ ചായ അല്ലെങ്കിൽ കട്ടൻ കാപ്പി ഡിപ്പെൻഡ് ചെയ്യാം ഇപ്പോൾ കട്ടൻ ചായ എടുക്കുമ്പോഴും കട്ടൻ കാപ്പി എടുക്കുമ്പോൾ അതിനകത്ത് കലോറി ഇല്ല മറിച്ച് കട്ടൻ കാപ്പി കുടിക്കുകയാണെങ്കിൽ ഇത് നമ്മുടെ ലിവറിന്റെ ഫംഗ്ഷനെ കുറച്ചും കൂടി എൻഹാൻസ് ചെയ്യും കുറച്ചുകൂടെ പ്രോപ്പറാക്കും ഇപ്പോൾ ഫാറ്റി വർക്ക് ഒരു പരിധി വരെ കുറയ്ക്കാൻ വേണ്ടി ഈ കാപ്പിയിലെ കഫീൻ സഹായിക്കുന്നുണ്ട് ഇതിന് പുറമെ നമുക്ക് ഗ്രീൻ ടീനെ ഡിപ്പെൻഡ് ചെയ്യാം ജീരക വെള്ളം ഡിപ്പെൻഡ് ചെയ്യാം ഇതല്ലെങ്കിൽ ആപ്പിൾ സിഡർ വിനഗർ ഡിപ്പെൻഡ് ചെയ്യാം അതും അല്ലെങ്കിൽ നമുക്ക് സിനിമ ഇട്ട് തിളപ്പിച്ച വാട്ടറോ അല്ലെങ്കിൽ അങ്ങനെ മല്ലിവെള്ളം ഇതൊക്കെ നിങ്ങൾക്ക് മാറി മാറി യൂസ് ചെയ്യാവുന്നതാണ് അപ്പം അത് നമ്മുടെ ചോയ്സ് ആയിട്ട് നമ്മൾ അങ്ങനെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യാം എന്തായാലും പാലും പഞ്ചസാരയും കംപ്ലീറ്റ്ലി ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇനി രാവിലത്തെ ആ ഒരു ബെഡ് കോഫി അല്ലെങ്കിൽ ബെഡ് ടീ നമ്മളവിടെ അഡ്ജസ്റ്റ് ചെയ്തു എന്ന് വിചാരിക്കുക ഇനി നമ്മൾ വ്യായാമത്തിന് പോകുന്ന ആൾക്കാരാണെങ്കിൽ ഇതിൽ പ്രത്യേകിച്ച് വർക്കൗട്ടിനൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിൽ ഈ ഒരു ഡ്രിങ്കിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഒരു പിടി അടിച്ചു കഴിക്കേണ്ടതാണ് കാരണം നമുക്ക് എക്സസൈസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു എനർജി ലോസിനോ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതല്ല എങ്കിൽ നമ്മൾ വലിയ രീതിയിലുള്ള വ്യായാമമൊന്നുമില്ല അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ഡ്രിങ്കിലൂടി തന്നെ എനർജി കിട്ടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് നേരെ ബ്രേക്ക്ഫാസ്റ്റിലോട്ട് കിടക്കാം ബ്രേക്ക്ഫാസ്റ്റിലോട്ട് വരുമ്പോൾ നമ്മൾ എല്ലാവരും ചെയ്യുന്നത് ഒരു നാലോ അഞ്ചോ ഇഡ്ഡലിയും നല്ല സാമ്പാറും ചമ്മന്തി എല്ലാം കൂടി അങ്ങനെ ഒരു ദിവസം തന്നെ കഴിക്കലാണ് അപ്പോൾ അവിടെ നമ്മളത് മാറ്റുക കാരണം നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളയരി എന്ന് പറയുമ്പോൾ ഇതിൽ തീരെ ഫൈബർ ഇല്ല ഫൈബർ ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ കഴിച്ചാൽ പെട്ടെന്ന് തന്നെ പിന്നെയും വിശക്കും അപ്പോൾ അതിന് മറച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ അവിടെ മില്ലറ്റ്സ് യൂസ് ചെയ്യാം മില്ലറ്റ്സ് എന്ന് പറയുമ്പോൾ റാഗിയുടെ ദോശ രണ്ട് റാഗിയുടെ ദോശ നമ്മൾ എടുക്കാം അല്ലെങ്കിൽ റാഗിയുടെ പുട്ട് ഒരു ചെറിയ പീസ് റാഗിയുടെ പുട്ട് നമുക്ക് എടുക്കാവുന്നതാണ് ഇതുമല്ലെങ്കിൽ നമുക്ക് ഗോതമ്പ് എടുക്കാം ഗോതമ്പ് ദോശ അല്ലെങ്കിൽ ചപ്പാത്തി എന്തെങ്കിലും എടുക്കാം അത് ഒന്നോ രണ്ടോ എങ്കിലും മാക്സിമം നമ്മൾ ഗോതമ്പ് തിരഞ്ഞെടുക്കുമ്പോൾ ആട്ട് ഉപയോഗിക്കാം അതായത് ഗോതമ്പ് തന്നെ ഡിപ്പെൻഡ് ചെയ്യാം കാരണം ഗോതമ്പിലാകുമ്പോൾ ധാരാളം ഫൈബേഴ്സ് ഉണ്ടാവും ആട്ടാകുമ്പോൾ അത് പോളിഷ്ഡ് ആണ് അത് തീരെ ധാരാളം അപ്പോൾ ഈ ഒരു രീതിയിലായിരിക്കണം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇനി ഇതിൻ്റെ കൂടെ കിട്ടുന്ന കറി അത് എപ്പോഴും പ്രോട്ടീൻ റിച്ച് ആയിരിക്കണം ഇപ്പം ഈ ഒരു ദോശ റാഗി ദോശയോടൊപ്പം നിങ്ങൾക്ക് ഓംലെറ്റ് കഴിക്കാം ഓംലെറ്റ് ആകുമ്പം അവിടെ ഉള്ളി എന്ന ഫൈബറോട് ചെല്ലുന്ന സമയത്ത് നമുക്കൊരു ബാലൻസ്ഡ് ഫോമിലോട്ട് പ്രോട്ടീനും ഫൈബറും കാർബൺ ചെല്ലുന്നുണ്ട് ഇനി ഇതല്ല നിങ്ങൾ മുട്ട പുഴുങ്ങിയാണ് കഴിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിനോടൊപ്പം നിങ്ങൾ കുറച്ച് ഉണിയൻ കൂടി കട്ട് ചെയ്ത് കഴിക്കുക അപ്പോൾ അവിടെയും കുറേ ഫൈബേഴ്സ് കിട്ടും വേണമെങ്കിൽ ഉണിയനും വെച്ചിട്ട് ഒരു സാലഡ് ആക്കി രാവിലെ കഴിക്കാം ഒപ്പം റാഗി ദോശയും ഒരു മുട്ട പുഴുങ്ങിയതും ഇനി ഇതല്ലെങ്കിൽ തന്നെ നമുക്ക് കടല ഡിപ്പെൻ്റ് ചെയ്യാം അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള കടല പയറ് പരിപ്പ് പനീർ ഇവയെല്ലാം പ്രോട്ടീൻ റിച്ചാണ് അപ്പോൾ അവയെല്ലാം നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ് നമ്മൾ നല്ല രീതിയിൽ ഫൈബറൊക്കെ അടങ്ങിയിട്ടില്ല അല്ലെങ്കിൽ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വലിയ രീതിയിൽ അങ്ങ് വിശക്കില്ല പതിനൊന്ന് മണിക്ക് ഇപ്പോൾ ഓഫീസിലൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിൽ പതിനൊന്ന് ഒരു ചായയും ഒരു എണ്ണക്കടിയും മസ്റ്റ് ആയിരുന്നു അപ്പോൾ അതാണ് നമ്മൾ അവിടെ ആദ്യം മാറ്റേണ്ടത് അപ്പോൾ അവിടെ നമുക്ക് ഈ പറഞ്ഞ പോലെ ആദ്യത്തെ ആ ഒരു ബെഡ് കോഫിയോ അല്ലെങ്കിൽ ബെഡ് ടീയോ മാറ്റിയ പോലെ തന്നെ നമുക്ക് ഇവിടെയും ഒരു ഡ്രിങ്കിലൂടെ മാറ്റാം അതിനായിട്ട് നമുക്ക് ഗ്രീൻ ടീ ചെയ്യാം ഈ ഗ്രീൻ ടീയിലൊക്കെ നമ്മുടെ ഫാറ്റ് ഡെപ്പോസിറ്റ് അല്ലെങ്കിൽ ഫാറ്റ് മെറ്റബോളിസം നടക്കുന്ന ഒരുപാട് പോളിഫിനോൾ അടങ്ങിയിട്ടുണ്ട് അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഗ്രീൻ ടീ നല്ലൊരു ഓപ്ഷനാണ് ഇപ്പോൾ ഗ്രീൻ ടീനോടൊപ്പം തന്നെ നട്ട്സ് വേണേൽ നമുക്ക് അവിടെ കഴിക്കാം അല്ലെങ്കിൽ ഗ്രീൻ ടീയോടൊപ്പം ഒരു റോബസ്റ്റ പഴം നിങ്ങൾക്ക് ഡിപെൻഡ് ചെയ്യാം ഗ്രീൻ ടീയോടൊപ്പം തന്നെ ഒരു പേരൊക്കെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ് നമ്മുടെ സീസണൽ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു പഴം പറഞ്ഞോ ഗ്ലൈസീമിക്ക് എന്തെങ്കിലും കുറഞ്ഞിട്ടുള്ള ഫ്രൂട്ട്സ് ഡിപ്പെൻ ചെയ്യാവുന്നതാണ് ഇനി ഇപ്പോൾ ഗ്രീൻ ടീ തന്നെ ആയിക്കോണെന്നില്ല ഒരു ഗ്ലാസ് മോരും വെള്ളം ആയാലും മതി അവിടെ കുറച്ചുകൂടി കലോറി കൂടുതലാണ് അപ്പോൾ അത് ഡിപ്പെൻഡ് ചെയ്യാവുന്നതാണ് ഇനി ഉച്ചക്കത്തെ ചോറിലേക്ക് വരുന്ന സമയത്ത് മാക്സിമം നമ്മൾ വെള്ള ഉപയോഗിക്കാതിരിക്കുക ഉപയോഗിക്കാതിരിക്കുക എടുക്കുക അത് ഒരു പിടി മാത്രം നമ്മുടെ കൈപ്പിടിയിൽ കൊടുങ്ങുന്ന ഒരു പിടി മാത്രം നമ്മൾ ചോറെടുക്കാവുള്ളൂ ഇപ്പോൾ ഒരളവ് വെച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഒരു ഗ്ലാസ് എടുക്കുക ഒരു നൂറ് ഗ്രാം ചോറെടുക്കുക അരിയല്ല ചോറ് നൂറ് ഗ്രാം വരെ മാക്സിമം നമുക്ക് ഉച്ചയ്ക്ക് എടുക്കാവുന്നതാണ് ഇനി അതിനോടൊപ്പം തന്നെ കറികൾ എടുക്കുന്ന സമയത്ത് നിർബന്ധമായിട്ടും ഒരു അവിയൽ എടു ഉണ്ടാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കാരണം ഇതിൽ ധാരാളം പ്രോട്ടീൻസും ന്യൂട്രിയൻസും കിട്ടുന്ന ഒന്നാണ് അപ്പം അവിയൽ കിട്ടുന്നുണ്ട് അതിനോടൊപ്പം അവിയൽ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് തേങ്ങയുടെ അളവ് ഒന്ന് കൺട്രോൾ ചെയ്ത് യൂസ് ചെയ്യാം പിന്നെ എന്തെങ്കിലും ഒരു തോരനാക്കാം അതിനോടൊപ്പം തന്നെ പയറ് കടല പോലെയുള്ള എന്തെങ്കിലും ഒരു പ്രോട്ടീൻ അല്ലെങ്കിൽ മുട്ട അങ്ങനെ ഏതെങ്കിലും രീതിയിൽ മീനോ അല്ലെങ്കിൽ ചിക്കണോ യൂസ് ചെയ്യാം ഇതൊക്കെ പ്രോട്ടീനാണ് ഇത് കറി വെച്ച് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇതോടൊപ്പം തന്നെ ഒരു ബൗള് സാലഡും കൂടെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഉച്ചയ്ക്കത്തെ ലഞ്ച് നല്ല രീതിയിൽ ഫില്ലിംഗ് ഉണ്ടാവും ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ഹെൽത്തി ആയിട്ട് കഴിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ പച്ചക്കറിയൊക്കെ നമുക്കൊന്ന് ആവിയിൽ പുഴുങ്ങിയ ശേഷം കുറച്ച് ഉപ്പും മഞ്ഞളും കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് അങ്ങനെയും കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും കഴിക്കും അപ്പം ഈ ഉപ്പും അതുപോലെ തന്നെ മഞ്ഞളും കുരുമുളകൊക്കെ കുറഞ്ഞ അളവ് ചെല്ലുന്ന സമയത്ത് അവ നമുക്ക് ഫാറ്റിന് ഡൈജസ്റ്റിന് സഹായിക്കുന്നുണ്ട് അതോടൊപ്പം തന്നെ നമുക്ക് എല്ലാ ന്യൂട്രിയൻസും നമ്മൾ ആവിയിൽ വേവിക്കുന്നതുകൊണ്ട് നഷ്ടപ്പെടാതെ നമുക്ക് കിട്ടുകയും ചെയ്യും അപ്പം ആ ഒരു രീതിയിൽ നമുക്ക് കഴിക്കാവുന്നതാണ് മാക്സിമം നമ്മൾ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ചെറിയ മത്സ്യങ്ങൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഒമേഗാത്രീ ഫാറ്റി ആർജസ് നമുക്ക് കിട്ടും അതുവഴി നമുക്ക് ശരീരത്തിലെ ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാം ഇനി റെഡ് മീറ്റ് കംപ്ലീറ്റ്ലി ഒഴിവാക്കുക പകരം ചിക്കൻ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് അത് കറി വെച്ച് തന്നെ യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക ചിക്കൻ്റെ അളവെന്ന് പറഞ്ഞാൽ ഒരു ദിവസം നാൽപ്പത് മുതൽ അൻപത് ഗ്രാം വരെയൊക്കെ ചിക്കൻ നിങ്ങൾക്ക് അല്ലെങ്കിൽ മീൻ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ് ഇനി വൈകുന്നേര ചായ കൂടി അതൊന്ന് മാറ്റിയിട്ട് ആ ഒരു ടൈമിൽ നമ്മൾ ഗ്രീൻ ടീയോ അല്ലെങ്കിൽ കട്ടൻ ചായയോ കട്ടൻ കാപ്പിയോ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ചോളം അല്ലെങ്കിൽ കോണിൻ്റെ പീസ് ബോയിൽ ചെയ്തിട്ട് കഴിക്കാവുന്നതാണ് അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ടൈമിൽ ഏതെങ്കിലും ഫ്രൂട്ടുകൾ ഡിപ്പെൻഡ് ചെയ്യാം അല്ലെങ്കിൽ ആ ടൈമിൽ നിങ്ങൾ രാവിലെ ഒന്നും മുട്ട കഴിക്കാത്ത ആളാണെങ്കിൽ ആ ഒരു ടൈമിൽ ഒരു ബോയിൽഡ് എഗ്ഗ് കഴിക്കാം ആ ഒരു രീതിയിലായിരിക്കണം ചായയുടെ ടൈമിൽ ഇനി ഡിന്നറിൻ്റെ ടൈമിലൂടെ വരുമ്പോൾ ഏഴ് മണിക്ക് ഡിന്നർ ക്ലോസ് ചെയ്തിരിക്കണം അപ്പോൾ ഏഴ് മണിക്ക് ഡിന്നർ ക്ലോസ് ചെയ്യുമ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ നല്ല ഫീല്ലിങ് ഉള്ള അല്ലെങ്കിൽ നല്ല റിച്ച് ആയിട്ടുള്ള ഫുഡ് വേണം തിരഞ്ഞെടുക്കാൻ അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഫൈബറും അതുപോലെ തന്നെ പ്രോട്ടീൻസ് തുടങ്ങിയിരിക്കണം അപ്പോൾ അതിൻ്റെ ഒരു ഓപ്ഷൻ നമ്മൾ ഓട്സ് വേണമെങ്കിൽ ഡിപ്പെൻഡ് ചെയ്യാം എപ്പോഴും ഓട്സ് തിരഞ്ഞെടുക്കുന്ന സമയത്ത് ഹോൾ ഹോൾഗ്രെയിൻ ഓട്സ് അല്ലെങ്കിൽ സ്റ്റീൽ കട്ട് ഓട്സ് തന്നെ മേടിക്കുക അത് കൂടുതൽ ഏറ്റവും ബെറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉപ്പുമാവാക്കിയോ അല്ലെങ്കിൽ പുട്ടാക്കിയോ കഴിക്കുന്നതാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് എന്ത് കഴിച്ചോ അതിനെ റീപ്ലേസ് ചെയ്യുന്ന രീതിയിലായിരിക്കണം ഇപ്പോൾ രാവിലെ നമ്മൾ ഹെൽത്തി ആയിട്ട് ഓട്സിൻ്റെ ഉപ്പുമാവാണ് കഴിച്ചതെങ്കിൽ രാത്രി നമുക്ക് രണ്ട് റാഗി ദോശ കഴിക്കാം രാവിലെ നമ്മൾ ഗോതമ്പ് പുട്ടാണ് കഴിച്ചതെങ്കിൽ രാത്രി നമുക്ക് വേണമെങ്കിൽ ചപ്പാത്തി ഒന്നോ രണ്ടോ അതിനോടൊപ്പം സാലഡ്സ് കൂടി കഴിക്കാം അതിനോടൊപ്പം എന്തെങ്കിലും ഒരു പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള കറി ഒഴിച്ച് ബാലൻസ് ചെയ്യാം ഇപ്പോൾ ഹോട്ട്സിൻ്റെ ഉപ്പ്മാ ഉണ്ടാക്കുന്ന സമയത്ത് അതിൽ എല്ലാ തരത്തിലുള്ള പച്ചക്കറികൾ ആഡ് ചെയ്യാം ഒപ്പം കുറച്ച് ഗ്രീൻ പീസും കൂടി ആണെങ്കിൽ അതിൽ ഫൈബറും കിട്ടും അതുപോലെ തന്നെ പ്രോട്ടീനും ഉണ്ട് നമുക്ക് നല്ലൊരു ഫില്ലിംഗ് ആയിരിക്കും അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം ഫുഡൊക്കെ കുക്ക് ചെയ്യാൻ എപ്പോഴും ഹെൽത്തി ആയിരിക്കണം ഓയിലിൻ്റെ അളവ് വളരെ കുറച്ചായിരിക്കണം മറിച്ച് നമ്മൾ നല്ല റിച്ച് ആയിട്ടുള്ള ന്യൂട്രൻസും പ്രോട്ടീൻസും കിട്ടുന്ന രീതിയിൽ വേണം പാചകം ചെയ്യാൻ എന്തായാലും വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണങ്ങളാണെങ്കിൽ കംപ്ലീറ്റ്ലി ഒഴിവാക്കുക മധുര പലഹാരങ്ങളും മധുര പാനീയങ്ങളും കംപ്ലീറ്റ്ലി ഒഴിവാക്കുക കൂടുതൽ ഹെൽത്തി ബേസ്ഡ് ആയിട്ട് തന്നെ നമ്മുടെ ഡയറ്റ് കൊണ്ടുപോകാൻ നോക്കുക ഇനിയിപ്പോൾ നമ്മൾ കലോറിയുടെ ബേസിൽ സംസാരിക്കുകയാണെങ്കിൽ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ് വരെ ആയിരിക്കണം നമ്മുടെ ഒരു കലോറി എന്ന് പറഞ്ഞത് അതുപോലെ തന്നെ നമ്മുടെ ഡിന്നറും ഒരു ഇരുന്നൂറ്റി അമ്പത് മുതൽ മുന്നൂറ് കലോറി വരെ നമുക്ക് സപ്ലൈ ചെയ്യാം ഇനി ഉച്ചയ്ക്കത്തെ ലഞ്ച് കുറച്ചും കൂടി ആയിട്ടാണ് നമ്മൾ കഴിക്കുക ഒരു മുന്നൂറ് മുതൽ മുന്നൂറ്റി അൻപത് കലോറി വരെ ഉച്ചയ്ക്കത്തെ ലഞ്ചിന് കൊടുക്കാം ഇനി അതിനിടയിൽ വരുന്ന രണ്ട് സ്നാക്ക് ടൈമുകളുണ്ട് ആ ഒരു ടൈം എന്ന് പറഞ്ഞാൽ നൂറ് മുതൽ നൂറ്റമ്പത് കലോറി വരെ നമുക്ക് സപ്ലൈ ചെയ്യാം അപ്പോൾ ഏകദേശം ടോട്ടൽ നോക്കുകയാണെങ്കിൽ ഒരു ആയിരത്തി ഇരുന്നൂറ് കലോറി നമ്മളുടെ ഫുഡിലൂടെ കിട്ടുന്ന എനർജിയാണ് ഇനി നമുക്ക് നമ്മൾ ദൈനംദിന പ്രവർത്തനത്തിന് വേണ്ട ഒരു എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആയിരത്തഞ്ഞൂറ് മുതൽ ആയിരത്തി എണ്ണൂറ് വരെ നമ്മൾ ഭക്ഷണത്തിലൂടെ സപ്ലൈ ചെയ്യുന്നത് വെറും ആയിരത്തി ഇരുന്നൂറ് കലോറി ആണെങ്കിൽ ഈസി ആയിട്ട് നമ്മുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്ത ഫാറ്റൊക്കെ അവിടെ ബേൺ ചെയ്യും മറിച്ച് നമ്മളിപ്പോൾ അധികം കലോറി കൊടുത്താൽ എപ്പോഴും ഒരു ഫാറ്റ് ഡെപ്പോസിഷൻ നടക്കുകയും വണ്ണം കൂടുകയുള്ളു അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ നമ്മളൊരു ആയിരത്തി ഇരുന്നൂറ് കലോറിയൊക്കെ നമ്മളൊരു ദിവസം എനർജി മാത്രമാണ് നമ്മൾ ഭക്ഷണത്തിലൂടെ സപ്ലൈ ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഈസി ഈസിയായിട്ട് അമിതവണ്ണവും കുടവയറും ഒക്കെ കുറയ്ക്കാൻ പറ്റും അപ്പോൾ ഈ പറഞ്ഞതുപോലെ ആയിരിക്കണം നമ്മുടെ ഡയറ്റ് പ്ലാൻ സെറ്റ് ചെയ്യുക എപ്പോഴും ഈ ഒരു ഡയറ്റ് പ്ലാൻ എത്ര ശ്രമിച്ചാലും നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ഡയറ്റിൽ ഒരുപാട് ന്യൂട്രീഷണൽ ഡിഫ്യൻസി വരാം ചിലപ്പോൾ നമുക്കിത് സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ടാവും അപ്പോൾ കൃത്യമായിട്ട് ഒരു ഡയറ്റ് എടുക്കാൻ നമ്മൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും നമ്മുടെ ഐഡിയൽ വെയിറ്റ് എത്തിക്കാൻ വേണ്ടി നമ്മൾ നോക്കുന്ന സമയത്ത് ഇപ്പോഴൊരു ഡയറ്റിഷൻ അതോടൊപ്പം തന്നെ ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ ഇമ്പോർട്ടൻ്റ് ആണ് ഒരു ഡയറ്റ് ഡയറ്റെടുക്കുന്നതിന് മുമ്പ് ബാക്കി നമ്മുടെ വൈറ്റൽസ് ഒക്കെ നോർമൽ ആണോ നമ്മൾ ഹെൽത്തി ആണോ എന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രം ഒരു എടുക്കാൻ വേണ്ടി പോവുക ഡയറ്റിന് കൃത്യമായിട്ട് ഒരു ഡയറ്റിസ്റ്റോ ന്യൂട്രീഷണിൻ്റെ സജഷൻസ് ചോദിക്കുക കൃത്യമായിട്ട് തന്നെ ഡയറ്റ് ഫോളോ ചെയ്യാനും ശ്രമിക്കുക ഒപ്പം ഒരു അരമണി മുതൽ മുക്കാൽ മണിക്കൂർ വരെ കൃത്യമായ വ്യായാമം വേണം ഇതോടൊപ്പം തന്നെ കൃത്യമായി നിങ്ങളുടെ ശരീരഭാരത്തിനനുസരിച്ച് വെള്ളം കുടിക്കുക ഇരുപത്തിയഞ്ച് കിലോയ്ക്ക് ഒരു ലിറ്റർ എന്ന കണക്കിൽ വെള്ളം കൂടി കുടിച്ചാൽ മാത്രമേ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ടോക്സിൻസ് പുറത്തേക്ക് പുറം തള്ളാനും സഹായിക്കുകയുള്ളൂ ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നവരെ നന്ദി